സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വേനൽ ചൂടാണ് പാലക്കാട് അനുഭവപ്പെടുന്നത്. വേനൽ ചൂട് കനക്കുമ്പോൾ പാലക്കാട് തണ്ണിമത്തൻ കൃഷി ചെയ്ത നൂറുമേനി വിളവ് കൊയ്ത ഒരു കർഷകനെ പരിചയപ്പെടാം ഇനി. വാടാനാംകുറിശ്ശി സ്വദേശി പ്രസീദാണ് തുടർച്ചയായി മൂന്നാം വർഷവും തണ്ണിമത്തൻ കൃഷിയിൽ നല്ല വിളവ് കൊയ്യുന്നത്.
വാടാനാംകുറിശ്ശി സ്വദേശി തോട്ടത്തിൽ പക്കീസ, മൂക്കാസ തുടങ്ങി അഞ്ചോളം വ്യത്യസ്ത തരം തണ്ണിമത്തനുകളാണ് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്നത്. 38-കാരനായ പ്രസീദ് നിർമ്മാണ തൊഴിലാളിയായിരുന്നു 3 വർഷം മുൻപ്. നിർമ്മാണ തൊഴിൽ വേണ്ടെന്ന് വെച്ച് മുഴുവൻ സമയവും കൃഷിയിലേക്ക് തിരിഞ്ഞു. പരിശുദ്ധ റമദാൻ കാലത്ത് അത് നൂറുമേനി വിളവിലേക്കെത്തി.
അപ്പോൾ ഈ നെല്ല് കഴിഞ്ഞിട്ട് ഇപ്പം ഇതിൽ തണ്ണിമത്തൻ ചെയ്തു. ഇത് കഴിഞ്ഞാൽ ഇനി ഇതിൽ ഒരു വിളയും കൂടി പച്ചക്കറി കൃഷി ചെയ്യും. അത് കഴിഞ്ഞാൽ വീണ്ടും നെല്ല് ചെയ്യുക. പിന്നെ അപ്പുറത്ത് വാഴയും പച്ചക്കറിയും വേറെയുണ്ട്. പിന്നെ അതിപ്പോൾ പുതിയ രീതിയിലാണ് നമ്മൾ ഈ കൃഷി ചെയ്തിട്ടുള്ളത്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറഞ്ഞ രീതിയിലാണ് ഈ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു പുതിയ കൃഷി രീതി ഞാൻ ഈ ഫോണിലൊക്കെ നോക്കിയിട്ടാണ് മനസ്സിലാക്കിയത്. പക്ഷേ ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഫോണിൽ കണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ള എനിക്ക് എത്തിയത് എനിക്ക് ഇവിടെ ഈ പട്ടാമ്പി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ പിള്ളേരുണ്ടായിരുന്നു മൂന്നാൾ. അവരിപ്പോൾ ഇന്ന് ഓഫീസർമാരാണ്. അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ടൺ കണക്കിന് തണ്ണിമത്തൻ പ്രസീദിന്റെ കൃഷിയിടത്തിൽ നിന്നും വിളവെടുക്കുന്നുണ്ട്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന നൂതന രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. വേനലും നോമ്പുകാലവും ഒരുമിച്ചെത്തിയത് തണ്ണിമത്തന് വിപണി ലഭിക്കാൻ കാരണമായി. മികച്ച കുട്ടിക്കർഷകിക്കുള്ള പുരസ്കാരം പട്ടാമ്പി MLA Muhammad മുഹ്സിനിൽ നിന്നും ഏറ്റുവാങ്ങിയ 6 വയസ്സുകാരി അവനികയും അച്ഛനെ സഹായിക്കാൻ പ്രസീദിനൊപ്പമുണ്ട്. Kairali News, Palakkad.